നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് La Liga യിൽ നടക്കുന്ന മത്സരത്തിൽ Atletico Madrid കളിക്കളത്തിലേക്ക് ഇറങ്ങുന്നുണ്ട്. എതിരാളികൾ Villarrealാണ്. ഇന്ന് രാത്രി ഇന്ത്യൻ സമയം 1 മണിക്കാണ് ഈ മത്സരം നടക്കുക. Villarrealിൻ്റെ മൈതാനത്ത് വെച്ചുകൊണ്ടാണ് ഈ മത്സരം അരങ്ങേറുക. അർജന്റീന ആരാധകർ ഇപ്പോൾ ഏറ്റവും കൂടുതൽ കാത്തിരിക്കുന്നത് Julian Alvarez ഇന്നത്തെ മത്സരത്തിൽ അരങ്ങേറ്റം കുറിക്കുന്നത് കാണാൻ വേണ്ടിയാണ്. Alvarez ക്ലബിൽ എത്തിയതുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഒരു ഡോക്യുമെൻ്ററി Atletico Madrid കഴിഞ്ഞ ദിവസം പുറത്തുവിട്ടിരുന്നു. ക്ലബിനെക്കുറിച്ച് ഒരുപാട് കാര്യങ്ങൾ ഇതിൽ താരം പറയുന്നുണ്ട്. സിമയോണിയും ഗ്രീസ്മാനും മറ്റു അർജന്റീൻ താരങ്ങളുമൊക്കെ സൂചിപ്പിച്ച ക്ലബിൻ്റെ ആ ഒരു സസ്പെൻസ് തനിക്ക് അനുഭവിച്ചറിയണം എന്നാണ് Julian Alvarez ഇപ്പോൾ ക്ലബിനെ കുറിച്ച് പറഞ്ഞിട്ടുള്ളത്. അദ്ദേഹത്തിൻ്റെ വാക്കുകൾ ഇങ്ങനെയാണ്: ഞാൻ ക്ലബിലെ Argentina താരങ്ങളുമായി സംസാരിച്ചിരുന്നു, അന്റോയിൻ ഗ്രീസ്മാനുമായി സംസാരിച്ചിരുന്നു. ഈ ആരാധകരുമായി ഞാൻ വളരെയധികം ഇഷ്ടത്തിലാകുമെന്ന് അവർ പറഞ്ഞു. ഈ ക്ലബ്ബ് എന്താണ് എന്ന് മനസ്സിലാക്കണമെങ്കിൽ അത് അനുഭവിച്ചറിയുക തന്നെ വേണം. അവരുടെ മെസ്സേജുകൾ തീർച്ചയായും എന്നെ ഉത്തേജിപ്പിക്കുന്നത് തന്നെയായിരുന്നു. Diego സിമയോണിയുമായും Giuliano സിമയോണിയുമായും ഞാൻ സംസാരിച്ചിരുന്നു. അവരൊക്കെ പറഞ്ഞത് ഞാൻ എക്സ്പീരിയൻസ് ചെയ്യേണ്ട ചില കാര്യങ്ങൾ ഇവിടെ ഉണ്ട് എന്നുള്ളതാണ്. ഒരൽപ്പം സസ്പെൻസും അവർ അതിലേക്ക് ആഡ് ചെയ്തു. ആ സസ്പെൻസും Atletico Madrid എന്ന ലോകവും അനുഭവിച്ചറിയാൻ വേണ്ടിയാണ് ഞാൻ ഇവിടെ എത്തിയിട്ടുള്ളത്. ഇതാണ് അർജന്റീൻ സൂപ്പർ താരം ഇപ്പോൾ പറഞ്ഞിട്ടുള്ളത്. താരം ഇന്ന് അരങ്ങേറ്റം നടത്തും എന്ന് തന്നെയാണ് പൊതുവിൽ പ്രതീക്ഷിക്കപ്പെടുന്നത്. എന്നാൽ സ്റ്റാർട്ടിംഗ് 11-ൽ അദ്ദേഹം ഉണ്ടാകുമോ എന്നുള്ളത് വ്യക്തമല്ല. ഈ സമ്മറിൽ വേറെയും ചില പ്രധാനപ്പെട്ട താരങ്ങളെ Atletico Madrid കൊണ്ടുവന്നിട്ടുണ്ട്. ഈ സീസണിൽ കിരീടത്തിന് വേണ്ടി പ്രധാനമായും പോരടിക്കുന്ന റയലിനെയും അതുപോലെ തന്നെ ബാഴ്സക്കും വലിയ ഒരു കോമ്പറ്റീഷൻ നൽകാൻ Atletico മാഡ്രിഡിന് കഴിയുമെന്നാണ് ഇപ്പോൾ എല്ലാവരും വിശ്വസിക്കുന്നത്. ഈ വീഡിയോയുടെ അവസാനിപ്പിക്കുന്നു. വീണ്ടും കാണാം.